ഹായ് ഹലോ എവ്രിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ലൊരു evening snacks തയ്യാറാക്കുന്നത്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു പലഹാരമാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമ്മളാദ്യമേ ചീനച്ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു അര ലിറ്റർ വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ശർക്കര പാനി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു അരയുണ്ട ശർക്കരയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇത് ശർക്കര പാനി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇതേ പാത്രത്തിലാണ് നമ്മളിനി പലഹാരം തയ്യാറാക്കുന്നത്. അതുകൊണ്ട് നമ്മളിതൊന്ന് മാറ്റി വെക്കുന്നതെന്ന് മാത്രം. ഇനി ഇതിലേക്ക് നമ്മൾ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർത്ത് കൊടുത്ത് നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു മുറി തേങ്ങ ഫുള്ളായിട്ട് ചിരണ്ടിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ തേങ്ങ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ചൂടായാൽ മാത്രം മതി, എന്നാൽ മാത്രമേ ആ നെയ്യുടെ ഒരു ടേസ്റ്റൊക്കെ ആ തേങ്ങയ്ക്ക് കിട്ടുള്ളൂ. കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കുക കൂടി ചെയ്യണം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അര കിലോ റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കുറുകി വരുവോളം മിക്സ് ചെയ്ത് തന്നെ കൊടുക്കണം. ഇനി ഇത് ലൂസായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടി പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് പാകത്തിന് ആക്കിയെടുത്താൽ മതി. ഇത് റവ നമ്മൾ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടി കട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ചേർത്ത് കൊടുത്തത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ല പാകത്തിന് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ കുഴച്ചെടുക്കാൻ പാകത്തിനാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല വാഴയിലേക്ക് നമ്മൾ പരത്തി കൊടുക്കുവാണ്. വാഴയിലയും അതുപോലെ തന്നെ എടനയിലയും കൊക്കോയുടെ ഇലയൊക്കെ നമ്മളിതിനു വേണ്ടി യൂസ് ചെയ്യാറുണ്ട്. എല്ലാം നല്ല ടേസ്റ്റ് തന്നെയാണ്. നമ്മളിന്ന് വാഴയിലയാണ് എടുത്തിരിക്കുന്നത്. ഇതിനി നന്നായിട്ട് വട്ടത്തിലൊന്ന് പരത്തി കൊടുക്കാം.
ഇത് ഇലയുടെ സൈഡിലായിട്ട് തന്നെ വേണം ഇത് പരത്തി കൊടുക്കാനായിട്ട്. ഇത് ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാം ഒന്ന് പരത്തിയെടുക്കാം. കയ്യിൽ ഒട്ടിപ്പിടിക്കുമെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് വെള്ളത്തിലൊന്ന് കൈ നനച്ചാൽ മതി. അതൊട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. ഇതുപോലെ വട്ടത്തിൽ നമ്മുടെ ഇഷ്ടമുള്ളൊരു ഷേപ്പിൽ നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. അതിന് ശേഷം മടക്കി എല്ലാം ഒന്ന് നന്നായിട്ട് മടക്കി വെച്ച് ഒന്നിച്ചാണ് നമ്മളിനി ആവിയിൽ വേവിക്കാനായിട്ട് പോകുന്നത്. ഇനി ഈ അടയെല്ലാം നല്ലപോലെ ആവി വന്ന ഇഡലി പാത്രത്തിന് തട്ടിലേക്ക് നിരത്തി ഒന്ന് വെച്ച് കൊടുക്കാം. ഇതെല്ലാം ഒന്നിച്ചാണ് വെച്ച് കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഇനി ഇത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ദാ അടുപ്പിൻ്റെ അവിടെ കുറച്ച് മഴവില്ല് എടുത്തു നിൽക്കുന്നുണ്ട്. നമ്മളിപ്പോഴാണ് കാണുന്നത്. കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല രസം തോന്നി. ഇതാ നമ്മുടെ അട അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലപോലെ ആവി വന്ന് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടയാണ്. ഇതിൻ്റെ മണം തന്നെ അടിപൊളിയാണ്. സാധാരണ നമ്മൾ പഴമൊക്കെ ചേർത്ത് തയ്യാറാക്കാറുണ്ട്. പക്ഷേ ഇതും നല്ല ടേസ്റ്റാണ്. തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.